Bigg Boss Malayalam season 7-ൽ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് നടന്ന ശൈത്യയുടെയും ബിൻസിയുടെയും നല്ല വെൽ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് നിങ്ങൾ കണ്ടതാണ്. ആർക്കെതിരെ? അനുമോളെ വധിക്കാൻ വേണ്ടിയിട്ടും അനുമോൾ ഒരു കാരണവശാലും കപ്പെടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ നടന്ന ഗെയിം സ്ട്രാറ്റജി നിങ്ങൾ കണ്ടതായിരിക്കും. ഇതിലെനിക്ക് സത്യഭാമ ചേർന്ന നമ്മുടെ ബിൻസിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതൊന്ന് കാണൂ, എന്നിട്ട് നിങ്ങൾ ബിൻസി വിലയിരുത്തൂ.
ജിസേൽ മോളുണ്ട്.
ഈ എല്ലാവരും ജിസേല് ജിസേല് ജിസേൽ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ജിസേല് കുക്ക് ചെയ്തോണ്ടിരിക്കും. ഇന്ന് അത്രയും ചൂടിനകത്ത് അത്രയും എണ്ണ ഒഴിച്ച് ചീനച്ചട്ടിക്കകത്ത് മറ്റേ പാനകത്ത് പെട്ടെന്ന് ഇങ്ങനെ ദോശ ചുട്ടോണ്ടിരിക്കുമ്പോഴേക്കിനും നെവിൻ പുറകെ നിന്ന് ജിസേ ജിസേൽ ഇങ്ങനെ നിൽക്കുക. ജിസേൽ ഓ സോ സ്വീറ്റ് യാർ ഇങ്ങനെയൊക്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരിതിനകത്ത് നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു ജിസേലും ഉണ്ട് ഇവിടെ ഉള്ള അവന്മാരൊക്കെ അവളുടെ.
കണ്ടല്ലോ, ഇന്നലെ ശരത്തിന്റെ ചേട്ടന്റെ കൈ കയറി ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താ ലോകം ഇടിഞ്ഞു വീഴോ, ശരത്തേട്ടന്റെ കൂടെ കയറി ഇരുന്ന് കിടന്നു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീയൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്, നീ എവിടെയൊക്കെ ജീവിക്കുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര പുരോഗമന ചിന്താഗതി പറഞ്ഞ ബിൻസിയുടെ തനിക്കോണമാണ് ഇപ്പൊ കണ്ടത്. ഇനി ഒരു വീഡിയോ കൂടെ ഉണ്ട്, മെനഞ്ഞാത്ത നമ്മുടെ റിയൽ കട്ടപ്പയെ ശൈത്യയുടെ വീഡിയോ. അതും കൂടെ ശൈത്യയുടെ മാത്രമല്ല, ശൈത്യ, ആദില, അതോടൊപ്പം തന്നെ നൂറ, ഷാനവാസ്, ഇവരുടെ നാലുപേരുടെയും കൂടെ ബാക്കിൽ അനു നിൽക്കുന്നുണ്ട്. പക്ഷെ അനു ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇവരുടെ ഡിസ്കഷൻ എന്താണെന്ന് നിങ്ങൾ ഈ വീഡിയോ കൂടെ ഒന്ന് കാണുമോ?
ഉള്ളപ്പോ
ഇപ്പൊ അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
ഏ
മേ ബി അത് പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉള്ളൂ.
അതെന്താ കേസെന്താ? പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട് മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ
ഒരു കോമ്പൗണ്ട് മാതിരി.
ഏ
ബിൻസിയായിട്ട്.
ഉം.
ശ്രദ്ധിച്ചീനക്ക?
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്നാണ്ട് സംസാരിക്കുന്നുണ്ടോ?
ആ, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി.
ശ്രദ്ധിച്ചു, ഇനി ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചു നോക്ക്.
ഏ.
ഇനി നമ്മൾ ഓരോ പ്രേക്ഷകരുമാണ് ചിന്തിക്കേണ്ടത്, ഇവര് എന്ത് പ്ലാനിലാണ് അവിടെ വന്നേക്കുന്നതെന്ന് കൃത്യവും വ്യക്തമാണ്. അനുവിനെ തകർക്കുക, അനുവിനെ ഒരു കാരണവശാലും വിജയിപ്പിക്കാതിരിക്കുക എന്നുള്ള കൃത്യവും വ്യക്തമായ വെൽ പ്ലാനിൽ, അതായത് എൻറ്റയർ വെളിയിൽ ഔട്ടായി കഴിഞ്ഞാൽ എൻറ്റയർ ഗ്രൂപ്പ് ചേർന്ന്, അതായത് ഒരു പറ്റം കണ്ടസ്റ്റൻസ് ചേർന്ന് എടുത്ത ഡിസിഷന്റെ പ്രകാരമായിട്ടുള്ള വെൽ ആയിട്ടുള്ള സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണ് ലാസ്റ്റ് 2 ദിവസമായിട്ട് നടക്കുന്നത്. ഇന്ന് മിക്കവാറും വീണ്ടും അത് തന്നെ നടക്കാനുള്ള ചാൻസ് ആണ്. സോ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക ഇവരുടെ റിയൽ സ്വഭാവം എന്താണെന്നുള്ളത്. അതിനനുസരിച്ച് മാത്രം കൃത്യമായി നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുക. ഒരു കാരണവശാലും ഇവരുടെ ഈ വൃത്തികെട്ട ചിന്താഗതിയായിട്ട് നടക്കുന്ന ഡബിൾ സ്റ്റാൻഡേർഡുള്ള ഈ വൃത്തികെട്ട അലവലാദികളുടെ ഒരു കാരണവശാലും മാനിപ്പുലേഷനിൽ വീഴാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.